ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ ആൻഡ് എടപ്പാൾ.
അണിയുന്ന വസ്ത്രങ്ങൾ നല്ലതാണെങ്കിൽ ആരാണ് മഹാറാണി ആവാത്തത്?
Maharani silks, Nilambur, Kalpetta. Kalathottukarans Maharani gold park, Nilambur, Bahrain.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
August 31-ന് പൂക്കോട്ടുംപാടം business ഏരിയയ്ക്ക് ഒരു സുവർണ തൂവൽ അണിയിച്ചുകൊണ്ട് ഞങ്ങൾ എത്തുകയാണ്.
ആനന്ദം super market grocery shop.
Diploma കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur.
ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK lotteries. UK lotteries, head office, Manjeri.
വിശ്വസിക്കാം, ചെടികൾക്ക് 100% ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ nursery, Pookkottumpadam, Karulai road, Uppuvalli. Phone 9446337875. Sherafiya electronics and home needs, Sherafiya building, Nilambur road, Wandoor. Phone 04931248535, 9447338503.
Edakkara പാലുണ്ടയിലെ brothers TVS showroom സന്ദർശിക്കൂ. നിങ്ങളുടെ ഇഷ്ടവാഹനം സ്വന്തമാക്കൂ. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും നേടൂ. Brothers TVS, Palunda, Edakkara.
പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഓണത്തോടൊപ്പം കിട്ടിയ മറ്റൊരു അവധി ദിനം കൂടിയാണ് ഇന്ന് ഞായറാഴ്ച. എല്ലാവരും ഇന്ന് അവധി ആഘോഷമാക്കുക തന്നെയായിരിക്കും. നാളെ മുതൽ ഇനി മറ്റ് തിരക്കുകളിലേക്ക് എല്ലാവരും പോവുകയാണ്, വിദ്യാലയങ്ങൾ തുറക്കുകയാണ്. അപ്പോൾ ഇന്ന് കിട്ടിയ ഈ ഒരു അവധി ദിനം അടിച്ചു പൊളിക്കാൻ തന്നെയായിരിക്കും എല്ലാവരും സമയം കണ്ടെത്തിയിരിക്കുക എന്ന കാര്യം തീർച്ചയാണ്. അവധി ആയതുകൊണ്ട് തന്നെ ഇന്ന് വാർത്തകളും വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഉള്ള വാർത്തകൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ് ONE TV news. ആദ്യം ഇന്നത്തെ ഒരു വ്യത്യസ്തമായ വാർത്തയിലേക്കാണ് പോകുന്നത്. പാടത്തെ ചേറിൽ ജീപ്പിറക്കി ആര്യാടൻ ഷൗക്കത്ത് MLA. ആവേശം വിതറി വണ്ടിപ്പൂട്ട് മത്സരം. കൈലിയും ടീഷർട്ടും ധരിച്ച് ചേറ് നിറഞ്ഞ കരുളായി വാരിക്കലിലെ പാടത്താണ് ആര്യാടൻ ഷൗക്കത്ത് MLA Willys jeep ചീറിപ്പായിച്ചത്. കണ്ടു നിന്നവർക്ക് ഇത് വലിയ ആവേശക്കാഴ്ചയായി മാറി. നിലമ്പൂർ ടൂറിസം കോൺക്ലേവിൻ്റെ പ്രചരണാർത്ഥമാണ് വണ്ടിപ്പൂട്ട് പരിപാടി നടത്തിയത്. MLA കൂടി ഈ പരിപാടിയുടെ ഭാഗമായി പാടത്തേക്ക് ഇറങ്ങിയപ്പോൾ അത് വലിയൊരു ആവേശ കാഴ്ച തന്നെ ആയിരുന്നു.
പാടത്തെ ചേറിൽ ജീപ്പിറക്കി ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ. ആവേശം വിതറി വണ്ടിപ്പൂട്ട് മത്സരം. കൈലിയും ടീഷർട്ടും ധരിച്ച് ചേറ് നിറഞ്ഞ കരുളായി വാരിക്കലിലെ പാടത്ത് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ വില്ലീസ് ജീപ്പ് ചീറിപ്പായിച്ചപ്പോൾ കണ്ടുനിന്നവർക്ക് അത് ആവേശക്കാഴ്ചയായി. നിലമ്പൂർ ടൂറിസം കോൺക്ലേവിന്റെ പ്രചരണാർത്ഥം നടത്തിയ വണ്ടിപ്പൂട്ട് മത്സരത്തിന്റെ ഉദ്ഘാടന ചടങ്ങിലാണ് എംഎൽഎ ജീപ്പുമായി പാടത്തിറങ്ങിയത്.
ഇറങ്ങിയപ്പോൾ ശക്തമായ ഇഞ്ചോടിഞ്ച് മൈക്രോ സെക്കൻഡ് വ്യത്യാസത്തിലാണ് ഓരോരുത്തരും ഓടിച്ചു കയറിയിരിക്കുന്നത്. അതിശക്തമായ പോരാട്ടമാണ്.
ഉദ്ഘാടന പ്രസംഗത്തിന് ശേഷം സംഘാടകർ ക്ഷണിച്ചപ്പോൾ ചേറിലിറങ്ങി ജീപ്പ് ഓടിക്കാൻ എംഎൽഎ തയ്യാറാവുകയായിരുന്നു. പാടവരമ്പത്ത് നിന്നവർ ആർപ്പ് വിളികളോടെയാണ് വരവേറ്റത്. നിലമ്പൂരിന്റെ ടൂറിസം പെരുമയും സാധ്യതകളും തുറന്നുകാട്ടുന്ന മത്സരമാണ് വണ്ടിപ്പൂട്ടെന്ന് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ പറഞ്ഞു. നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷനാണ് സാഹസിക ടൂറിസം ക്ലബ്ബായ വൈൽഡ് വീൽസിന്റെ സഹകരണത്തോടെ മത്സരം സംഘടിപ്പിച്ചത്. ഉദ്ഘാടന ചടങ്ങിൽ നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷൻ വർക്കിംഗ് പ്രസിഡന്റ് മുജീബ് ദേവശ്ശേരി അധ്യക്ഷത വഹിച്ചു. കരുളായി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി സുരേഷ് ബാബു, യാസിർ പൂക്കോട്ടുംപാടം, സുരേഷ് കമ്മത്ത്, നസീർ, വിനോദ് പി മേനോൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. മത്സരത്തിൽ 40-ഓളം വാഹനങ്ങൾ പങ്കെടുത്തു. വനിതകളടക്കം വണ്ടിപ്പൂട്ട് മത്സരത്തിന്റെ ഭാഗമായി. ഓണാവധിയിലുള്ള മറ്റൊരു ദിനം കൂടിയാണ് ഇന്ന്. ഇന്നും മേഖലയിലെങ്ങും ഓണ പരിപാടികളൊക്കെ തന്നെയാണ് വിവിധയിടങ്ങളിൽ നടന്നത്. നിലമ്പൂർ Cooperative Urban Bank Employees Retired Forum വാർഷിക ജനറൽ ബോഡി യോഗവും ഓണാഘോഷവും നിലമ്പൂരിൽ വിവിധമായ പരിപാടികളോടെ നടത്തി. എംപ്ലോയീസ് ഫോറം പ്രസിഡന്റ് എം കെ ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നിലമ്പൂർ എംഎൽഎ ആര്യാടൻ ഷൗക്കത്ത്, ഫോറം രക്ഷാധികാരിയും ബാങ്ക് മുൻ ജനറൽ മാനേജരുമായ K V Padmanabhan, P C Mohandas, A Sethumadhavan, E M Sudhakaran, P Sabareesan, K V Lekha, M Sivaraj, P Vatsala എന്നിവർ സംസാരിച്ചു. മെമ്പർമാരുടെ വിവിധ കലാപരിപാടികളും ഓണസദ്യയും ഉണ്ടായിരുന്നു.
ഉള്ളത്തിൽ ചെണ്ടുമല്ലിപ്പൂവിരിഞ്ഞൊരാളുണ്ടോ? അഴകോലും തമ്പ്രാനുണ്ടോ?
കണ്ണാടി കയ്യിൽ കല്യാണം കണ്ടോ?
നിലമ്പൂർ റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ ചക്കാലക്കുത്ത് പ്രദേശത്തെ 20ഓളം റെസിഡൻസ് അസോസിയേഷനുകളുടെ സഹകരണത്തോടുകൂടി 12 വയസ്സിനും 18 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾ ഉൾപ്പെടുത്തി നിലമ്പൂർ ഇന്ററാക്ട് ക്ലബ്ബ് രൂപീകരിച്ചു. കാലിക്കറ്റ് സൺറൈസ് ക്ലബ്ബ് മുൻ പ്രസിഡന്റ് ഇബ്രാഹിം ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ പ്രൊജക്ട് ഡയറക്ടർ ബ്രിജേഷ് സ്വാഗതം പറഞ്ഞു. റോട്ടറി പ്രസിഡന്റ് സുധാകരൻ അധ്യക്ഷത വഹിച്ചു. Assistant governor Shanavas, GGR Jiji Thomas, senior Rotarians Gopinathan, Vinod P Menon എന്നിവർ പ്രസംഗിച്ചു. റോഷൻ John Calicut, sunrise rotary club മുൻ സെക്രട്ടറി മുഖ്യപ്രഭാഷണം നടത്തി. നിലമ്പൂർ റോട്ടറി ക്ലബ്ബ് സെക്രട്ടറി ഉസ്മാൻ നന്ദി പറഞ്ഞു. 50 കുട്ടികളും അവരുടെ രക്ഷിതാക്കളും റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളും റോട്ടറി ക്ലബ്ബ് അംഗങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു. ഓണത്തോടൊപ്പം തന്നെ നബിദിനം കൂടി നടക്കുന്ന ഒരു മനോഹരമായ ദിനങ്ങളാണ് നമ്മുടെ മുൻപിലൂടെ കടന്നു പോകുന്നത്. നിലമ്പൂർ രാമൻകുത്ത് നബിദിന റാലി വർണ്ണാഭമായി നടത്തി. തബ്ലീഗുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി മദ്രസ വിദ്യാർത്ഥികളും നാട്ടുകാരും പ്രദേശത്തെ ഹൈന്ദവ സഹോദരും എല്ലാം ചേർന്നുകൊണ്ടാണ് ഇവിടെ മതസൗഹാർദ്ദം വിളിച്ചോതുന്ന തരത്തിലുള്ള നബിദിന പരിപാടികൾ സംഘടിപ്പിച്ചത്. മദ്രസ പ്രസിഡന്റ് പി അഷറഫ് പതാക ഉയർത്തി. സംസ്ഥാന ജില്ലാ മുഷാവറ അംഗം യഹ്കൂബ് ഫൈസി, മഹല്ല് ഖാദി ബഷീർ ഫൈസി മാളിയേക്കൽ, ഹംസ ഫൈസി രാമൻകുത്ത്, മൊയ്തീൻ ഫൈസി, ഹസൈനാർ ഫൈസി, അടുക്കത്ത് ഇസാക്ക്, ചെമ്പാലി യൂസഫ്, ഷൗക്കത്ത് ഫൈസി, അബ്ദുൽ സലാം സഖാഫി, അബൂബക്കർ റഹ്മാനി, A P Abbas, M K Shihab, P Sharafu, A Akbar Ali, P Zubair, A Muneer, Thorappa Saleem, T Ishaq മൗലവി തുടങ്ങിയവർ നേതൃത്വം നൽകി. നാട്ടുകാരും വിവിധ ക്ലബ്ബ് അംഗങ്ങളും നബിദിന റാലിക്ക് സ്വീകരണം നൽകി. മജ്ലിസ് ഖുദ്ദാമുൽ അഹമ്മദിയ ജില്ലാ ദ്വിദിന ക്യാമ്പ് കരുളായിൽ നടന്നു. ദേശീയ അധ്യക്ഷൻ മൗലാന ഷമീം അഹമ്മദ് ഗോറി ഉദ്ഘാടനം ചെയ്തു.
إله إلا الله محمد رسول الله. ربنا تقبل منا إنك أنت السميع العليم.
काम करने वाले खादमीन चाहिए। इन तमाम मकासिद को सामने रखते हुए हज़रत खलीफतुल मसीह राबे रहमहुल्लाह ने इस तहरीक का आगाज़ किया और फरमाया कि अगली सदी में जमात ने जब तरक्की करनी है, तबलीग का काम करना।
പരിപാടിയിൽ ജില്ലാ അമീർ CH Siddique, ജില്ലാ missionary in charge Maulavi SV Shabeel Ahmed Shahid, Khuddamul Ahmadiyya സംസ്ഥാന അധ്യക്ഷൻ M Rishad Ahmed, ജില്ലാ അധ്യക്ഷൻ OP Shahid, ശിക്ഷണകാര്യ മേധാവി മൗലവി MP Najeeb എന്നിവർ സംസാരിച്ചു. ക്യാമ്പുകൾ ഇന്ന് സമാപിച്ചു. വിവിധതരം വൈജ്ഞാനിക കായിക മത്സരങ്ങളും സംഘടിപ്പിച്ചു.
ഇന്ന് വളരെ കുറഞ്ഞ വാർത്തകളാണ് എന്ന് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്നത്തെ ഉള്ള വാർത്തകൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയായിരുന്നു. വിശദമായ വാർത്തകളും പ്രദേശത്തെ വിശേഷങ്ങളും റിപ്പോർട്ടുകളുമൊക്കെയായി തുടർന്നുള്ള ദിവസങ്ങളിൽ പൂർണ്ണമായ ONE TV വാർത്തകൾ പ്രേക്ഷകരോടൊപ്പം ഉണ്ടായിരിക്കുന്നതാണ്. നിങ്ങളുടെ പ്രദേശങ്ങളിലുള്ള വാർത്തകളൊക്കെ ONE TV ന്യൂസിലൂടെ ജനങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ആ വാർത്തകളുടെ ദൃശ്യങ്ങൾ, വിവരങ്ങൾ എന്നിവ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ അയയ്ക്കുക. നമ്മുടെ ചാനലിൽ ആ നമ്പർ സ്ക്രോളിംഗ് ചെയ്ത് പോകുന്നുണ്ട്. ആ നമ്പറിൽ നിങ്ങളുടെ റിപ്പോർട്ടുകൾ, വിഷ്വലുകൾ എന്നിവ അയച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് ONE TVയിൽ വാർത്തയായിട്ട് ഉൾപ്പെടുത്താം. മാത്രമല്ല, നിങ്ങളുടെ പ്രദേശത്ത് പ്രധാനപ്പെട്ട എന്തെങ്കിലും വാർത്തകൾ റിപ്പോർട്ട് ചെയ്യേണ്ടതായിട്ടുണ്ടെങ്കിൽ അതും ഞങ്ങളെ അറിയിച്ചാൽ ഞങ്ങളുടെ ന്യൂസ് വിഭാഗം അവിടെ എത്തി ആ വാർത്തകൾ കവർ ചെയ്ത് പ്രേക്ഷകർക്കായി സംപ്രേഷണം ചെയ്യുന്നതായിരിക്കും. നമസ്കാരം.
ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ ആൻഡ് എടപ്പാൾ.
അണിയുന്ന വസ്ത്രങ്ങൾ നല്ലതാണെങ്കിൽ ആരാണ് മഹാറാണിയാവാത്തത്?
Maharani Silks, Nilambur, Kalpetta. Kalathottukarans Maharani Gold Park, Nilambur, Bahrain.
August 31-ന് പൂക്കോട്ടുംപാടം business ഏരിയയ്ക്ക് ഒരു സുവർണ തൂവൽ അണിയിച്ചുകൊണ്ട് ഞങ്ങൾ എത്തുകയാണ്.
Anandam super market grocery shop.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
Diploma കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur.
ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK Lotteries, UK Lotteries, head office, Manjeri.
വിശ്വസിക്കാം, ചെടികൾക്ക് 100% ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ nursery, Pookkottumpadam, Karulai road, Uppuvalli. Phone 9446337875. Sherafiya Electronics and Home Needs, Sherafiya Building, Nilambur Road, Wandoor. Phone 04931 248535, 9447 338503.
Edakkara പാലുണ്ടയിലെ brothers TVS showroom സന്ദർശിക്കൂ. നിങ്ങളുടെ ഇഷ്ടവാഹനം സ്വന്തമാക്കൂ. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും നേടൂ. Brothers TVS, Palunda, Edakkara.